കൊൽക്കത്തയിൽ 4 വയസ്സുകാരി പീഡനത്തിനിരയായി. ഹൂഗ്ലിയിൽ മുത്തശ്ശിക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. കുട്ടി ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി. അജീഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം? ആരാണ് ഇത്തരം ക്രൂരകൃത്യം ചെയ്തത് എന്നത് അറിവായിട്ടുണ്ടോ? പ്രതി പിടിയിലായോ? വിവരങ്ങൾ.
പ്രതി ഇതുവരയ്ക്കും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. വെള്ളിയാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് ഈ പെൺകുട്ടിയെ, ഈ 4 വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. മുത്തശ്ശിക്കൊപ്പമായിരുന്നു ഉറങ്ങാൻ കിടന്നിരുന്നത്. ഈ ഹൂഗ്ലിയിലെ ഈ താരകേശ്വർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഒരു റോഡരികിലായിരുന്നു ഇവർ ഉറങ്ങാൻ കിടന്നിരുന്നത്. ഈ പെൺകുട്ടിയുടെ ഉറങ്ങുന്ന ആ ഭാഗത്ത് ഈ കൊതുക് വലയും മുത്തശ്ശി ഇട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കൊതുക് വല നീക്കി അത് തകർത്തു, അത് കീറിയെടുത്തുകൊണ്ടാണ് ഈ കുട്ടിയെ ഇയാൾ കൊണ്ടുപോയത്. അതിനുശേഷം ശനിയാഴ്ച, അതായത് ഇന്നലെ ഉച്ചയോടെയാണ് ഈ പെൺകുട്ടിയെ ഈ ചോര ഒലിപ്പിച്ച് എന്ന നിലയിൽ ഇതിന് സമീപത്തെ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് തന്നെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആ പെൺകുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു. പെൺകുട്ടിയുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. പോലീസ് കേസെടുക്കാൻ വൈകിയെന്ന് ആരോപിച്ച് BJP അവിടെ വലിയൊരു പ്രതിഷേധം ഇപ്പോൾ നടത്തുന്നുണ്ട്. സർക്കാരിനെതിരെയും ഗുരുതര ആരോപണങ്ങൾ BJP ഉന്നയിക്കുന്നുണ്ട്. പെൺകുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായി ഉറങ്ങാൻ കഴിയാത്ത നാടായി Kolkata മാറി എന്നുള്ളൊരു ആരോപണം BJP ഉന്നയിക്കുന്നു. അങ്ങനെ രാഷ്ട്രീയമായും വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ് ബംഗാളിൽ.
കൊൽക്കത്തയിലാണ് 4 വയസ്സുകാരിയെ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന വാർത്ത വരുന്നത്. ഹൂഗ്ലിയിലാണ് ഈ സംഭവം ഉണ്ടായത്. പ്രതിയെ ഇനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് വളരെ വൈകിയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതും കേസ് രജിസ്റ്റർ ചെയ്തത് എന്നും ആരോപണമുണ്ടൊപ്പം പെൺകുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വമില്ലാത്ത ഇടമായി ബംഗാൾ മാറുന്നു, പശ്ചിമ ബംഗാൾ മാറുന്നു എന്ന ആരോപണവും അത് രാഷ്ട്രീയമായി തന്നെ ഈ വിഷയം വളർന്നിരിക്കുന്നു എന്നതാണ് അജീഷ് ജയകുമാർ നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.